നോക്കി നിൽക്കുമ്പോൾ കടലെടുക്കുന്ന ഒരു തീരമുണ്ട് തലസ്ഥാനത്ത്. കോടികൾ മുടക്കി സംസ്ഥാന സർക്കാർ വർഷങ്ങളായി സംരക്ഷിച്ചു വരുന്ന ശംഖുമുഖം തീരം കടലിന്റെ വികൃതിക്ക് സ്ഥിരം ഇരയായ പ്രദേശമാണ്. പുതിയ സാങ്കേതിക വിദ്യക്കനുസരിച്ച് തീരശോഷണം തടയാൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടും തിരമാലകൾ തീരദേശ റോഡ് തൊടുന്നുണ്ട്. കച്ചവടവും പാർക്കുകളുമെല്ലാം ശംഖുമുഖത്ത് ഇപ്പോൾ ചെന്നാൽ കാണാൻ കഴിയില്ല. നമ്മൾ കണ്ട പഴയ ശംഖുമുഖമല്ല എന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം. അഷിൻ ഡിയാഗോ ശംഖുമുഖത്ത് നിന്ന് നമുക്കൊപ്പം തത്സമയം ചേരുകയാണ്. Good evening Ashin Diego. ഞങ്ങളൊക്കെ ഒരു കാലത്ത് ആർത്തുല്ലസിച്ച് നടന്ന ഒരു ശംഖുമുഖമുണ്ട്. ഇന്നത് അഷിന് കാണാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് മൊത്തത്തിലൊരു മാറ്റമാണോ, ഒരു ടോട്ടൽ ചേഞ്ച് ആണോ തീരത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
സുജയ, ടോട്ടൽ ചേഞ്ച് എന്ന് തന്നെ പറയേണ്ടി വരും. ഞാനൊക്കെ ചെറുപ്പകാലത്ത് ഈ ശംഖുമുഖത്ത് വരുമ്പോൾ ഇവിടെ ഓടിക്കളിക്കാനായി വിശാലമായ തീരമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഇവിടെ തീരങ്ങളൊന്നുമില്ല, എല്ലാം കടലെടുത്ത് കടൽ വിഴുങ്ങിയിരിക്കുന്നു. മാത്രമല്ല, ഈ കഴിഞ്ഞ ഓഖി കാലത്ത് ഇവിടെ ഉണ്ടായിരുന്ന, ഇവിടെ നടത്തിയിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഇവിടെ ഇപ്പോൾ ഒന്നും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു എന്ന് അടയാളപ്പെടുത്തുന്ന ഒന്നും തന്നെയില്ല. ഈ ദൃശ്യങ്ങൾ കാണുന്നത് ഈ പാറക്കെട്ടുകൾ എന്ന് പറയുന്നത് ഇവിടെ സഞ്ചാരികൾക്ക് വന്ന് ഇരിക്കാനൊക്കെ ഉണ്ടായിരുന്ന ഒരു വിശ ഒരു ഇരിപ്പിടമായിരുന്നു ഇതൊക്കെ, നടപ്പാതയൊക്കെ ആയിരുന്നു. ഇതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞപ്പോൾ വീണ്ടും കടലിലേക്ക് തന്നെ തിരിച്ച് വീണിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇവിടെ അങ്ങ് ആ വിദൂരതയിൽ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, അവിടെ തിട്ടയിലായി കുറച്ച് ആളുകൾ നിൽപ്പുണ്ട്. അത് വളരെ അപകടമായ ഒരു സാഹചര്യമാണ്. കാരണം അവിടെ നിന്നും വലിയ രീതിയിൽ തിരമാല അടിക്കുന്നുണ്ട്. അപ്പോൾ ഈ ആളുകളൊക്കെ അവിടെ നിന്ന് താഴേക്ക് വീഴാനോ അല്ലെങ്കിൽ തിരിച്ചു വീഴാനോ ഒക്കെ സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു അപകടകരമായ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഈ ശംഖുമുഖത്തുള്ളത്. നമുക്കറിയാം, ഈ ഡൊമസ്റ്റിക് എയർപോർട്ട്, ഈ ഭാഗത്തെ ഡൊമസ്റ്റിക് എയർപോർട്ടിലൊക്കെ ഈ റോഡ് തിര അടിച്ച് ഈ റോഡൊക്കെ നഷ്ടമായി. പിന്നീട് ഇത് വീണ്ടും ഈ ഒരു ഇപ്പോൾ കാണുന്ന ഈ ഒരു നിലയിലേക്ക് സർക്കാർ വീണ്ടും പണിത് കൊണ്ടുവന്നിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതൊക്കെ തന്നെ ഇപ്പോൾ വീണ്ടും കടലിനടിയിലേക്ക് അല്ലെങ്കിൽ തിര വിഴുങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് ആ ഒരു ഭീഷണിയിലാണ് നിൽക്കുന്നത്. കാരണം ഈ കാലവർഷം എത്തുന്നതിന് മുൻപേ തന്നെ തിരമാലകൾ അതിശക്തമായ കടലാക്രമണമാണ് ഈ ഭാഗത്തുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതീവ ജാഗ്രത പാലിക്കണമെന്നൊക്കെ ആ മുന്നറിയിപ്പുകൾ ആവർത്തിച്ച് വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ഈ ആളുകളൊക്കെ തീരെ ശംഖുമുഖത്തെത്തുന്നു എങ്കിലും ഒന്ന് കാല് നനയ്ക്കാൻ പോലും കഴിയാതെ തീരത്തിരുന്ന്, ഈ ഒരു തീരം എന്ന് പറയാൻ കഴിയില്ല, ഈ കിട്ടുന്ന സ്ഥലത്തേക്ക് പറ്റുന്ന സ്ഥലത്തേക്ക് ഇരുന്ന് ഇതൊന്ന് കണ്ട് തിരിച്ചു പോകാൻ കഴിയുന്ന സാഹചര്യത്തിൽ പറ്റുന്ന ആളുകളൊക്കെയാണ് ഇവിടെ ഉള്ളത്. ശംഖുമുഖത്തെത്തി എങ്ങനെയുണ്ട് നമ്മുടെ തീരമൊക്കെ?
നല്ലതായിട്ടുണ്ട്.
എവിടുന്നാ പേരെന്താ?
കാലടി ഗോവിന്ദ്.
ഇപ്പോൾ നേരത്തെ ഈ ശംഖുമുഖത്ത് വന്നിട്ടുണ്ടോ? അത് ഫസ്റ്റ് ടൈം ആണോ?
Second time.
നേരത്തെ നിങ്ങൾ വരുമ്പോൾ ഇവിടെ തീരമൊക്കെ ഉണ്ടായിരുന്നില്ലേ? ഇങ്ങനെ തന്നെയായിരുന്നു?
ഇങ്ങനെ തന്നെയായിരുന്നു.
നിങ്ങൾ ഈ തീരത്തിറങ്ങി ഒന്ന് കാലൊക്കെ നനയ്ക്കാനായിട്ട് എത്തിയിട്ട് നിരാശയുണ്ടോ? ഇപ്പോൾ കടൽ ഇത്ര വലിയ രൂക്ഷമാണ്,
ആ, അകത്തേക്ക് കയറരുതെന്ന് പറഞ്ഞിരുന്നു. അത് കാരണം ഇപ്പോൾ ഇവിടെ നിൽക്കുകയാണ്.
നിങ്ങളൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നതാണ്, പക്ഷെ തീരമില്ല കളിക്കാനായിട്ട്.
അതെ അതെ. ആ, ഇപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങുന്നത്.
ലൈഫ് ഗാർഡ് പറഞ്ഞു ഇവിടെ പുറത്ത് താഴേക്ക് ഇറങ്ങരുത്, അപകടമാണ്.
അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇറങ്ങാതെ.
സ്വദേശം എവിടെയാ?
തൃശ്ശൂരെല്ലാവരും.
ഇതിനു വേണ്ടി വന്നാണോ ഇവിടെ?
ആ, ഒന്ന് ജസ്റ്റ് എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നു.
സുജയ, ഇവിടെ നമുക്കറിയാം ഈ ശംഖുമുഖം ഭാഗത്ത് ഈ തിരയെ അല്ലെങ്കിൽ ഈ ഒരു കടലിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, കച്ചവടക്കാരൊക്കെ ഉണ്ട്. ഈ ഒരു ഒരു കാലത്ത് ഇവിടെ നിറയെ കച്ചവടക്കാരായിരുന്നു. ഈ ഭാഗം മുഴുവൻ, ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ ഭാഗം മുഴുവൻ കച്ചവടക്കാരും അവരിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്ന ടൂറിസ്റ്റുകളും ഒക്കെയായിരുന്നു ഒരു കാലത്തുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയുള്ള ആളുകളൊന്നും കടക്കാർ വലിയ ആശങ്കയിലാണ്. കാരണം ആളുകൾ ഇങ്ങോട്ട് വരുന്നത് കുറയുന്നു. കാരണം ഇവിടെ വന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ, തീരങ്ങളില്ല, കടലിലേക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല, ഇടിഞ്ഞു പൊടിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങൾ മാത്രമാണുള്ളത്, പല അവശിഷ്ടങ്ങൾ മാത്രമാണ് ഇവിടെയുള്ളത്, ഇവർക്ക് കച്ചവടമില്ല.
പക്ഷേ ഇത്രയും കാലമായിട്ടും നമ്മൾ ഈ ഈ കാഴ്ച ഇന്നിപ്പോൾ വീണ്ടും നമ്മൾ അധികൃതരുടെ മുന്നിലേക്ക് വെക്കുകയാണ്.
അതുകൊണ്ട് തന്നെ ആളുകൾ
എത്ര കാലമായി ഇങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞ് ഏകദേശം ഒരു കിലോമീറ്ററോളം കടൽ ഇങ്ങോട്ട് കയറി വന്നിട്ടും ഇതിലൊരു ഇടപെടൽ ഉണ്ടാകുന്നില്ല, കൃത്യമായ കടൽ ഭിത്തി നിർമ്മാണമില്ല, ആ തകർന്നു കിടക്കുന്ന ഭാഗമൊന്ന് വൃത്തിയാക്കിയെടുക്കലില്ല. എന്തുകൊണ്ടാണ് ഈ അനാസ്ഥ എന്നതിനെ പറ്റി എന്തെങ്കിലും പറയുന്നുണ്ടോ അധികൃതർ?
സുജയ, നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്കറിയാം, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു തീരം ഇത് അത്യാധുനിക രീതിയിൽ ഇപ്പോൾ ഈ ഒരു തീരം സംരക്ഷിക്കുന്നതിന് കോടികൾ മുടക്കി അത്യാധുനിക രീതിയിലാണ് ഈ ഒരു അവസ്ഥയിലെങ്കിലും ഇത് നിലനിർത്തുന്നത് എന്നാണ് ഇപ്പോൾ ഈ നമുക്ക് ഈ അധികൃതരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നൊരു വിവരം. ഇതിൽ മറ്റൊന്ന്, ഈ എത്ര കോടികൾ മുടക്കി ഈ ഒരു തീരം സംരക്ഷിക്കാൻ നോക്കുകയാണെങ്കിലും കടൽ തിരിച്ച് ഇതൊക്കെ ഒരു തിരിച്ചെടുക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. കാരണം ഈ കടലാക്രമണം അതീവ രൂക്ഷമാകുന്നതിന് ശാശ്വത പരിഹാരം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഈ പ്രദേശങ്ങളിൽ കഴിയുന്ന ആളുകൾക്ക് ആശങ്കയുണ്ട്. ഈ ഈ തീരത്തിനപ്പുറമാണ് പാലമുള്ളത്. ആ കടൽപ്പാലം മുഴുവൻ കഴിഞ്ഞ തിരമാലയടിയിൽ ഇടിഞ്ഞു താഴ്ന്ന രണ്ടായി മാറുന്ന പിളർന്നു പാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ചുറ്റിനും വീടുകളുണ്ട്. വീടുകളിലേക്ക് കടൽ അടിച്ചു കയറുന്ന ഒരു സാഹചര്യം, ആളുകളെ അവിടെ നിന്ന് മാറ്റി പാർപ്പിക്കുന്നു എന്നുണ്ടെങ്കിൽ പോലും അവർക്ക് അവരുടെ സ്ഥലത്ത് നിന്ന് മാറി താമസിക്കാനൊരു വിമുഖതയുണ്ട്. അപ്പൊ ഇതൊക്കെ കൊണ്ട് തന്നെ ആളുകൾക്ക് ഇപ്പോൾ ഈ ശംഖുമുഖം എന്ന് പറയുന്നത് ഏകദേശം മുഖം നഷ്ടമായ ശംഖുമുഖം എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ആളുകൾക്ക് ഇവിടുന്ന് മാറി താമസിക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ല. പക്ഷേ ഒരു ഫലപരമായിട്ടുള്ള ഒരു ഫലപ്രദമായിട്ടുള്ള ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കിപ്പോൾ നമ്മളോടൊപ്പം ഇവിടുത്തെ ലൈഫ് ഗാർഡുകളുണ്ട്. ചേട്ടാ, ഇവിടെ ഇപ്പോൾ അതിശക്തമായ തിരമാലകളാണ് അടിക്കുന്നത്, ആളുകളൊക്കെ വരുന്നുണ്ട്. ഇതൊരു ഓപ്പൺ സീ ആണ്, എവിടെ നിന്ന് വേണോ ആളുകൾക്ക് വന്നിറങ്ങാം. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഈ സഞ്ചാരികളെ എങ്ങനെ പിടിച്ചു കെട്ടാൻ കഴിയും? പിടിച്ചു കെട്ടാനല്ല, അവരെ സുരക്ഷിത അവരുടെ ഒരു സുരക്ഷ എങ്ങനെ ഉറപ്പാക്കാൻ പറ്റും നമുക്ക്?
ഇവിടെ സുരക്ഷ ഉറപ്പാക്കാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മെയിനായിട്ട് ഇത് ബാരിക്കോഡ് മസ്റ്റായിട്ട് ഇവിടെ വേണം. ഇവിടെ ഇങ്ങനെയുള്ള ഈ സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന സമയങ്ങളിൽ ഇവിടെ ബാരിക്കോഡ് ഇത് വയ്ക്കാറുണ്ട്. ഇപ്പോഴിവിടെ ഇപ്രാവശ്യം ഇവിടെ ബാരിക്കോഡ് വന്നിട്ടില്ല. വരുമെന്നാണ് നമ്മൾ അറിഞ്ഞത്. ഡിപ്പാർട്ട്മെൻറ്റ് ഇത് ചോദിച്ചപ്പോഴത്തേക്കും അവിടെ നിന്ന് ബാരിക്കോഡ് ഇവിടെ വയ്ക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെയ്ക്കും ബാരിക്കോഡ് വന്ന് ഇത് വന്നിട്ടില്ല. പക്ഷേ ഈ ബാരിക്കോഡ് വരുന്നത് വരെ ഇവിടെ വളരെ ബുദ്ധിമുട്ടാണ്. വളരെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഇത് ഇതാ കാണുന്ന, അതായത് നമ്മുടെ കാർഗോയുടെ ഫ്രണ്ട്, ആ കാർഗോയുടെ ഫ്രണ്ടെന്ന് പറയുമ്പോഴത്തേക്കും അവിടെ ഇത് കമ്പിവേലി കാർഗോയുടെ അവിടം വരെ മാത്രമേ വന്നിട്ടുള്ളൂ. അതിങ്ങോട്ട് നീട്ടിയിട്ടില്ല. ഇത് ആ എൻഡ് ആ അറ്റം വരെയെങ്കിലും വരണം. ഇതോ നിൽക്കുന്ന ആൾക്കാർ ഇത് ആൾക്കാർ കണ്ടോ, അത് ഡേഞ്ചറായിട്ടുള്ള ഭാഗത്താണ് അവർ നിൽക്കുന്നത്. നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് വീണ് കഴിഞ്ഞാൽ കല്ലാണ്, അപകടം വരെ, അതായത് മരണം വരെ സംഭവിക്കാം. അവിടെ ഈ പഴ മുൻകാലങ്ങളിലിട്ട കല്ലാണ് ആ കാണുന്നത്. അത് അത് ആൾക്കാർ ആ ഭാഗത്തോട്ട് കടലിൽ ആ ഭാഗത്തോട്ട് വീണ് കഴിഞ്ഞാൽ ഇത് മസ്റ്റായിട്ടും മരണം അവിടെ സംഭവിച്ചിരിക്കും. അത് അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ നാല് ലൈഫ് ലൈഫ് ഗാർഡേ ഉള്ളൂ. നമുക്ക് അതുവരെ അങ്ങോട്ട് ഇത് പോയി ഡ്യൂട്ടി ചെയ്യാൻ വേണ്ടിയുള്ള സാഹചര്യം ഇല്ല. കാരണം ഇവിടെയും ടൂറിസ്റ്റുകൾ ഒരുപാട് നിൽക്കുകയാണ്, നമുക്ക് ഇവിടെയും ഇവിടെയും നോക്കാനുണ്ട്. അപ്പോൾ ലൈഫ് ഗാർഡുകളുടെ എണ്ണവും ഇവിടെ ഷോർട്ടേജാണ്. അപ്പം അത്
ഈ നിങ്ങൾ എത്ര മണി വരെ ഉണ്ടാവും? രാവിലെ എത്ര മണിക്ക് നിങ്ങളെത്തും?
രാവിലെ ഇത് ഏഴ് മണി മുതൽ സന്ധ്യയ്ക്ക് ഏഴ് മണി ഏഴ് മണി വരെയാണ് ഞങ്ങളുടെ ഡ്യൂട്ടി. അത് കഴിഞ്ഞാൽ ഇവിടെ ലൈഫ് ഗാർഡ്സ് ഇല്ല. ഇവിടെ അത് കഴിഞ്ഞാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ശംഖുമുഖം, ഈ ശംഖുമുഖത്തെ സംബന്ധിച്ച് തിരക്ക് വരുന്ന ആ സമയങ്ങളിലാണ്. ആ സമയം ആൾക്കാർക്കറിയില്ല, അവർ തിരമാല ഈ തിര കാണുമ്പോഴത്തേക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി ചാടി ഇറങ്ങുകയാണ്. അങ്ങനെയാണ് അപകടങ്ങൾ ഇവിടെ കൂടുതൽ സംഭവിക്കുന്നത്. അപ്പോൾ അതിന് ഈ ഏഴ് മണി കഴിഞ്ഞിട്ടുള്ള സുരക്ഷയ്ക്ക് ഇവിടെ ആരും തന്നെ ഇല്ല.
ഈ പക്ഷേ ചേട്ടൻ തന്നെ സൂചിപ്പിച്ചു ഏഴ് മണിക്ക് ശേഷമാണ് ഇവിടെ ആളുകൾ. ഈ പോലീസിന്റെ പെട്രോളിങ്ങോ അങ്ങനെയൊന്നുമില്ല ഇവിടെയെങ്ങും.
ഇത് പോലീസുണ്ട്, അവർ ഇത് ഇവിടെ വന്ന് ഇടയ്ക്ക് ഇങ്ങനെ ഇത് നോക്കാറുണ്ട്. അവർ നോക്കും, അവർ കാണുന്ന സമയങ്ങളിൽ ആൾക്കാരെ നിയന്ത്രിച്ച് വിടാറുണ്ട്. പക്ഷേ ഈ ഇത്രയും ജനം കൂടി വരുന്ന സമയത്ത് അവരുടെ കൈക്ക് പോലും നിൽക്കത്തില്ല. കാരണം ഇത് അവർക്ക് ഇത് ഇവിടെ മാത്രം നോക്കേണ്ടവരല്ലല്ലോ പോലീസ്. അവരുടെ സ്റ്റേഷൻ പരിധി ഫുള്ളായിട്ട് അവർക്ക് നോക്കാനുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും ഈ ഇവിടെ ഡ്യൂട്ടിക്ക് ഇടുന്ന പോലീസുകാർ അവരുടെ കാണുന്ന രീതിയിൽ അവരും പോയി നിയന്ത്രിക്കാറുണ്ട്. പക്ഷേ എന്നാൽ പോലും ഈ തിരക്കാണ് ഇപ്പോൾ എന്ന് പറയുന്നത്. വെക്കേഷനും കൂടെയാണ്, വെക്കേഷനും കൂടെ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. ഇപ്പോൾ പിന്നെ ഇപ്പോൾ ഒരു ഇത് എട്ട് ദിവസമായി ഈ ഈ രീതിയിലായിട്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ചക്രവാതി ചുഴിയും അങ്ങനെ ന്യൂനമർദ്ദത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ തിരമാല കൂടുകയും ഇങ്ങനെ ഈ ഉണ്ടായിരുന്ന തീരം തന്നെ നഷ്ടപ്പെട്ടു പോയത്. ഇതിനു മുൻപ് ഒരു ഇത് ഈ പറഞ്ഞതുപോലെ ഒരു ഒരാഴ്ചയ്ക്ക് മുമ്പ് വരെ നല്ല തീരമായിരുന്നു. ഇവിടെ നല്ല ടൂറിസ്റ്റുകളും ഒരുപാട് ടൂറിസ്റ്റുകളും ഇത് ആൾക്കാരുമൊക്കെ വരുന്നു. ഇവിടെ ഇപ്പോൾ അതിൻ്റെ ഒരു കുറവുണ്ട്. കുറവുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അവർക്ക് ഇറങ്ങി നിൽക്കാൻ വേണ്ടിയുള്ള സൗകര്യമില്ല. അപ്പോൾ കുറച്ച് ഭാഗമേ ഉള്ളൂ, നമ്മുടെ കൽമണ്ഡപത്തിൻ്റെ നേരെ കുറച്ച് ബീച്ചേ ഉള്ളൂ. അവിടെയാണ് ഇപ്പം തൽക്കാലം കുറച്ച് ആൾക്കാരിങ്ങനെ വന്ന് കാല് നനച്ച് പോകുന്നത്.
സുജയ, ഇതൊക്കെയാണ് ഇപ്പോൾ ശംഖുമുഖത്തിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഈ എൻ്റെ പിറകിൽ കാണുന്ന ഈ ഒരു റോഡ്, ഈ റോഡ് കഴിഞ്ഞ ഓഖിയിൽ പൂർണ്ണമായി തകർന്ന അതിന്റെ മധ്യഭാഗം വരെ കടലെടുത്ത ഒരു റോഡായിരുന്നു അത്. അത് ഏതാണ്ട് ഇവിടുന്ന് ആളുകൾ ഇവിടം വരെ ഈ എയർപോർട്ട് വരെ ഇവിടെ ഇറങ്ങി വണ്ടിയിൽ നിന്ന് സാധനങ്ങളൊക്കെയായി എയർ ഡൊമസ്റ്റിക് എയർപോർട്ടിലേക്ക് നടന്നു പോകുന്ന ഒരു സാഹചര്യം. അന്നത് വലിയ വാർത്തയൊക്കെ ആയിരുന്നു. ഇതിനുശേഷം വലിയ പ്രതിഷേധം ഉയർന്നു. അതിനുശേഷമൊക്കെയാണ് ഇത്തരത്തിൽ ഈ റോഡ് ഇപ്പോഴുള്ള ഈ അവസ്ഥയിലേക്ക് എത്താൻ സർക്കാർ അടിയന്തര നടപടികളൊക്കെ സ്വീകരിച്ചതും.
ഓക്കെ, അഷിൻ ഡിയാഗോയാണ് നമുക്കൊപ്പം ഇപ്പോൾ ശംഖുമുഖത്ത് നിന്ന് ചേർന്നത്.
പക്ഷേ ഇപ്പോൾ ഈ ഒരു തിരമാലയടിയിൽ നമുക്ക്
തത്സമയ വിവരങ്ങളാണ് അഷിൻ നൽകിയത്.